സി.പി.എമ്മിന്റെ ചാനൽ മുഖവും ഇടതുപക്ഷത്തിന്റെ ഔദ്യോഗികമല്ലാത്ത വക്താവും വർഷങ്ങളോളം പൊതുമണ്ഡലത്തിൽ അറിയപ്പെട്ടിരുന്ന റെജി ലൂക്കോസ് ബിജെപിയിൽ ചേർന്നുവെന്ന വാർത്ത കേരള രാഷ്ട്രീയത്തിൽ വലിയ അമ്പരപ്പാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഈ സംഭവത്തിന്റെ ആഴങ്ങളിലേക്ക് ചെന്നാൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സിപിഎം സംസ്ഥാന നേതൃത്വത്തിന് തന്നെയാണെന്ന് നിസ്സംശയം പറയേണ്ടി വരും. ഇത് കേവലം റെജി ലൂക്കോസ് എന്ന ഒരു വ്യക്തിയുടെ രാഷ്ട്രീയ കൂടുമാറ്റത്തെയോ അവസരവാദമായോ മാത്രം കണ്ട് തള്ളിക്കളയാൻ സാധിക്കുന്ന ഒന്നല്ല. മറിച്ച് സിപിഎം നേതൃത്വത്തിന്റെ ആശയപരമായ പാളിച്ചയും അതുപോലെ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലെ കടുത്ത കഴിവുകേടുമാണ് ഇവിടെ പ്രകടമാകുന്നത്. ചാനൽ ചർച്ചകളിൽ സിപിഎം പ്രതിനിധികളെ നിശ്ചയിക്കുന്നത് AKG സെന്ററിൽ നിന്നാണെന്നത് പരസ്യമായ കാര്യമാണ്. എന്നാൽ പാർട്ടിയുടെ നയങ്ങളും നിലപാടുകളും കൃത്യമായി ബ്രീഫ് ചെയ്താണ് ഓരോരുത്തരെയും അയക്കാറുള്ളത്. എന്നാൽ റെജി ലൂക്കോസിനെ പോലെയുള്ള ഇടത് നിരീക്ഷകർ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ അവർ പറയുന്നത് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടാണെന്ന് വിശ്വസിക്കാനാണ് പൊതുജനം ശീലിച്ചിട്ടുള്ളത്. ചാനലുകൾ ഇവരെ ഇടതുപക്ഷത്തെയും ഇവരെ തന്നെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളായി അവതരിപ്പിക്കുമ്പോൾ തന്നെ ഇവർ പറയുന്ന വാക്കുകൾ പാർട്ടിയുടെയുമായി നേരിട്ട് ബന്ധമില്ലെന്ന് വ്യക്തമാക്കാൻ സിപിഎം നേതൃത്വം ഒരിക്കലും തയ്യാറായിട്ടില്ല. ഇത്തരമൊരു പരസ്യ നിലപാട് സ്വീകരിക്കാതിരുന്നത് മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ എതിരാളികൾക്കും ഇന്ന് വിരുന്നൊരുക്കിയിരിക്കുക കൂടിയാണ്. ഇവിടെ റെജി ലൂക്കോസ് ബിജെപിയിലേക്ക് ചേർന്നു വന്ന ആ നിമിഷം മുതൽ മാധ്യമങ്ങളെല്ലാം വലിയ വാർത്തയാണ് ഉണ്ടായത്. കാരണം തലേ ദിവസം രാത്രി വരെ മാധ്യമങ്ങളിൽ വന്നിരുന്ന് സിപിഎമ്മിന് വേണ്ടി അടിമപ്പണിയെടുത്ത ഒരാൾ, സിപിഎമ്മിന്റെ ക്യാപ്സൂളുകൾ വിഴുങ്ങിക്കൊണ്ടുവന്നും വിതരണം ചെയ്ത ഒരാൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ ബിജെപിയുടെ ഷോൾ അണിച്ചു നിൽക്കുന്ന ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. റെജി ലൂക്കോസിനെ പോലുള്ളവരെ ഇടതുപക്ഷത്തിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി വളരാൻ അനുവദിച്ചത് പാർട്ടിയുടെ ജാഗ്രത കുറവ് തന്നെയാണ്. ഈ മൗനം വർഷങ്ങളോളം തുടർന്നപ്പോൾ റെജി ലൂക്കോസ്മാർ മാറി മാറി ഓരോരുത്തരായി മാറുകയും അത് സിപിഎം തകരുന്നില്ലെന്ന് അല്ലെങ്കിൽ തകരുന്നതിന് തുല്യമാണെന്നൊരു പൊതുബോധം സൃഷ്ടിക്കാൻ ചാനലുകൾക്ക് കഴിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് റെജി ലൂക്കോസ് ബിജെപി ആസ്ഥാനത്തെത്തിയപ്പോൾ വലിയൊരു സിപിഎം നേതാവ് പാളയം മാറിയ തരത്തിൽ വാർത്തകളെല്ലാം ആഘോഷിക്കപ്പെട്ടത്. മാധ്യമങ്ങളുടെ സ്വാധീനം തിരിച്ചറിയുന്നതിലും സോഷ്യൽ മീഡിയയിലെ ഇടപെടലിലും സിപിഎം നേതൃത്വം കാലത്തിനൊത്ത് ഉയർന്നില്ല എന്ന പരിമിതമായ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ പരിമിത ഫലം തന്നെയാണ് ഇന്ന് പാർട്ടി അനുഭവിക്കുന്നത്. ചാനൽ ചർച്ചകളിൽ കാര്യങ്ങൾ വസ്തുതാപരവും സമയചിത്തതയോടെയും അവതരിപ്പിക്കാൻ പ്രാപ്തിയുള്ള അനേകം മിടുക്കരായ നേതാക്കൾ സിപിഎമ്മിലുണ്ട്. മറ്റൊരു പാർട്ടി നേതാക്കളെക്കാളും സംഘടനാ ശേഷിയും അതുപോലെ തന്നെ വിവരശേഖരണമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടും ചാനൽ ഫോറുകളിൽ പാർട്ടിയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നവരെ വിന്യസിക്കുന്നതിൽ നേതൃത്വം ദയനീയമായി പരാജയപ്പെടുന്നുവെന്നാണ് ഇവിടെ പറയാൻ. നിലവിൽ ചാനൽ ചർച്ചകളിലേക്ക് അയക്കപ്പെടുന്ന പ്രതിനിധികൾ പലപ്പോഴും ജനങ്ങളിൽ അരാജകത്വം സൃഷ്ടിക്കുന്ന ശൈലിയാണ് പിന്തുടർന്നു പോരുന്നത്. എതിരാളികളുടെ വാദങ്ങളെ ബുദ്ധിപരമായി നേരിടുന്നതിന് പകരം അനാവശ്യമായി ശബ്ദമുയർത്തുകയും ചർച്ച തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നത് ഇടതുപക്ഷത്തോട് പൊതുസമൂഹത്തിന് ദേഷ്യം തോന്നാനേ ഉപകരിക്കൂ. ഇവർ പലപ്പോഴായി ചെയ്തിട്ടുള്ളത് ഒന്നുകിൽ അനാവശ്യമായി ശബ്ദമുണ്ടാക്കുക, അല്ലെങ്കിൽ വെറുതെ തർക്കിക്കുക, ഇതല്ലെങ്കിൽ ചർച്ചയിൽ തുടരാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് മൈക്ക് വലിച്ചെറിഞ്ഞ് ഇറങ്ങിപ്പോവുക. ഈ ശീലങ്ങളാണ് പൊതുവിൽ ഇടതുപക്ഷത്തെ ചാനൽ പ്രതിനിധികളെല്ലാം നടത്തിയിട്ടുള്ളത്. ഇവർ ചർച്ചയ്ക്ക് വരുന്നവരെല്ലാം സ്ഥിരമായി നടത്തുന്ന ശൈലി ഇത് തന്നെയാണ്. ഇത് പൊതുസമൂഹത്തിന് ഇടതുപക്ഷത്തോട് ദേഷ്യം തോന്നാനേ കാരണമാവുകയുള്ളൂ, ഉപകരിക്കുകയും ചെയ്യുള്ളൂ. കോൺഗ്രസ്, BJP അതുപോലെ ലീഗ് പ്രതിനിധികൾക്ക് ഓരോ വിഷയത്തെയും ശക്തമായി നേരിടുമ്പോൾ CPM വക്താക്കൾ ഒരു വലിയ പരാജയമായി മാറുന്നത് കേരളം പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലുമുള്ള പ്രഗത്ഭരായ നേതാക്കൾ ഇത്തരം ചർച്ചകളിൽ സജീവമാകാൻ തയ്യാറായാൽ രാഷ്ട്രീയ എതിരാളികൾക്ക് മാത്രമല്ല ചാനൽ അവതാരകർക്ക് പോലും മറുപടി നൽകാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ പാർട്ടിയിലെ ഉന്നത നേതൃത്വം ഇത്തരം സംവാദങ്ങളിൽ നിന്ന് ബോധപൂർവ്വം മാറി നിൽക്കുകയും രണ്ടാം തരക്കാരെയും സ്വതന്ത്ര നിരീക്ഷകരെയും ആ പണി ഏൽപ്പിക്കുകയും ചെയ്തതോടെയാണ് റെജി ലൂക്കോസിനെ പോലുള്ളവർ ആ വിടവ് നികത്തി മുന്നോട്ട് വന്നു തുടങ്ങിയത്. ഇത് പാർട്ടിയുടെ ഔദ്യോഗിക ശബ്ദത്തെ ദുർബലപ്പെടുത്തുകയും വിശ്വാസമില്ലാത്ത വ്യക്തികൾക്ക് പാർട്ടിയുടെ മേൽ വിശ്വാസം നൽകുകയും ചെയ്തു. വാർത്താ മാധ്യമങ്ങളിലെ ഈ ആശയപരമായ തകർച്ചയ്ക്ക് സമാന്തരമായി തന്നെ ചർച്ച ചെയ്യേണ്ടുന്ന ഗൗരവകരമായ ഒന്നാണ് CPM-ന്റെ സൈബർ ലോകത്തെ ഇടപെടലുകൾ എന്നത്. ചാനൽ ചർച്ചകളിൽ വസ്തുതാപരമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ നേതൃത്വം പരാജയപ്പെടുമ്പോൾ ആ വിടവ് നികത്താനായി രംഗത്തിറങ്ങുന്ന സൈബർ വെട്ടുക്കിളികൾ ആ പാർട്ടിയുടെ അല്ലെങ്കിൽ CPM പാർട്ടിയുടെ അന്തസ് തെരുവിലിട്ട് അമ്മാനമാടുകയാണ് ചെയ്യുന്നത്. CPM അനുകൂല സൈബർ വിങ്ങുകൾ നടത്തുന്ന അക്രമോത്സുകമായ ഇടപെടലുകൾ കേരളത്തിലെ പൊതുബോധത്തെ തന്നെ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ തിരിക്കാൻ വലിയ തരത്തിൽ സഹായിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. രാഷ്ട്രീയമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക, സ്ത്രീകളെ പോലും ക്രൂരമായ ഭാഷയിൽ ആക്രമിക്കുക, വ്യാജ ആരോപണങ്ങൾ പടച്ചുവിടുക എന്നിവയാണ് ഇവരുടെ പ്രധാന ശൈലി. മുഖമില്ലാത്ത ഐഡികൾ പിന്നിലിരുന്ന് ഇവർ നടത്തുന്ന ഗുണ്ടായിസം യഥാർത്ഥത്തിൽ പാർട്ടിയുടെ രാഷ്ട്രീയ നിലവാരത്തെയാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്, ചോദ്യം ചെയ്യുന്നത്. എതിരാളികൾ ഉന്നയിക്കുന്ന വിമർശനങ്ങൾക്ക് യുക്തിസഹമായ മറുപടി നൽകാൻ കഴിയാത്തതിന്റെ ജാള്യത മറയ്ക്കാനാണ് ഇത്തരം സൈബർ ആക്രമണങ്ങൾ ഉപയോഗിക്കപ്പെടുന്നത്. സൈബർ വെട്ടുക്കിളികളുടെ ഈ രീതി പാർട്ടിയുടെ ആശയപരമായ ദാരിദ്ര്യമാണ് തുറന്നു കാട്ടപ്പെടുന്നത്. വിവരങ്ങൾ കൊണ്ട് എതിരാളികളെ നേരിടുന്നതിന് പകരം അസഭ്യവർഷം കൊണ്ട് വായടപ്പിക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യപരമായ സംവാദങ്ങളെ പോലും ഇല്ലാതാക്കുന്നത് കൂടിയാണ്. വ്യാജ ആരോപണങ്ങൾ പടച്ചുവിടുന്നതിലൂടെ താൽക്കാലികമായി ആശ്വാസം ലഭിച്ചെങ്കിലും അല്ലെങ്കിൽ ലഭിക്കാമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് പാർട്ടിയുടെ വിശ്വാസത്തെ തന്നെ കടപുഴക്കി എറിയുമെന്നും 100 വട്ടം ആലോചിക്കേണ്ട കാര്യമാണ്. ഒരു നുണ 100 വട്ടം ആവർത്തിച്ചാൽ അതൊരിക്കലും സത്യമാകില്ല എന്ന തിരിച്ചറിവ് ഈ സൈബർ പോരാളികൾക്ക് ഇല്ലാതെ പോവുകയും ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി എഡിറ്റ് ചെയ്ത വീഡിയോകളും വ്യാജ സ്ക്രീൻഷോട്ടുകളും പ്രചരിപ്പിക്കുന്നത് പാർട്ടിയുടെ അന്തസ്സിനെയാണ് കളങ്കപ്പെടുത്തുന്നത്. ഇത് പാർട്ടിക്ക് ലഭിക്കേണ്ട നിഷ്പക്ഷ വോട്ടുകളെ പോലും അകറ്റാൻ മാത്രമേ സഹായിച്ചിട്ടുള്ളൂ, കാരണമാവുകയുമുള്ളൂ. പാർട്ടിയിലെ മുതിർന്ന നേതൃത്വം ഈ സൈബർ ഗുണ്ടായിസത്തെ നിയന്ത്രിക്കാൻ തയ്യാറാകാത്തതും കടുത്ത വീഴ്ച തന്നെയാണ്. ഇതിനെതിരെ ശബ്ദമുയർത്തുന്ന സ്വന്തം അണികളെ പോലും വെട്ടിക്കിളിക്കൂട്ടത്തെ വിട്ട് ആക്രമിക്കുന്ന രീതി പാർട്ടിയുടെ ആന്തരിക ജനാധിപത്യത്തെ പോലും അപകടത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. റെജി ലൂക്കോസിനെ പോലുള്ളവർ പാളയം മാറുമ്പോൾ അവരെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുന്നതിന് പകരം കുടുംബത്തെയും വ്യക്തിജീവിതത്തെയും ലക്ഷ്യം വെച്ച് സൈബർ ആക്രമണം നടത്തുന്നത് വിവേകശൂന്യം കൂടിയാണ്, മണ്ടത്തരമാണ്, ബുദ്ധിയില്ലാത്തവരുടെ പ്രത്യേക കഴിവെന്ന് കൂടിയാണ് പറയേണ്ടിയിരിക്കുന്നു. ഇത്തരം പ്രവണതകൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന് ഒട്ടും നിരക്കാത്തത് കൂടിയാണ്. സോഷ്യൽ മീഡിയയുടെ കാലത്ത് വിവരങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാണെന്നത് CPM എങ്കിലും ഓർക്കണം. ഒരു ചാനൽ ചർച്ചയിൽ വരുന്ന പിശകുകൾ മിനിറ്റുകൾക്കുള്ളിൽ ട്രോളുകളായും വീഡിയോ ക്ലിപ്പുകളായും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കും. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പാർട്ടി പ്രതിനിധികൾക്ക് അല്ലെങ്കിൽ പാർട്ടി നിശ്ചയിക്കുന്ന പ്രതിനിധികൾക്ക് കഴിയാറുമില്ല. ചാനലുകൾക്ക് ഇടതുപക്ഷ വിരുദ്ധ നിലപാടുണ്ടെങ്കിൽ അത് ചർച്ചയിൽ നിന്ന് മാറി നിന്നല്ല നേരിടേണ്ടത്, മറിച്ച് അതേ പ്ലാറ്റ്ഫോമിൽ വന്ന് അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് മറുപടി പറയേണ്ടത്. അതിന് കഴിവുള്ളവർ CPM-ലുണ്ട് താനും. എന്നാൽ അവരാരും വെളിച്ചത്തിലേക്ക് വരാറുമില്ല. കാരണം ചാനൽ സ്റ്റുഡിയോയിൽ ഇരുന്നാണ് സംസാരിക്കുന്നതെങ്കിലും അത് കേൾക്കുന്നത് ലക്ഷക്കണക്കിന് ജനങ്ങളാണ്. ജനങ്ങളോട് സംസാരിക്കാനുള്ള അവസരം നിഷേധിക്കുകയോ അല്ലെങ്കിൽ അവിടെ കഴിവുകെട്ടവരെ നിയോഗിക്കുകയോ ചെയ്യുന്നത് പാർട്ടിയുടെ അടിത്തറ തന്നെ ഇളക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. സാറ്റലൈറ്റ് ചാനലുകളിലായാലും അതുപോലെ സോഷ്യൽ മീഡിയയിലായാലും ഇന്ന് ഇടതുപക്ഷ വിരുദ്ധർക്ക് വലിയ മേൽക്കോയ്മ ലഭിക്കാൻ കാരണം CPM-ന്റെ ഈ നിസ്സംഗത തന്നെയാണ്. സൈബർ ഇടങ്ങളിൽ വ്യാജ പ്രൊഫൈലുകൾ ഉപയോഗിച്ച് നടത്തുന്ന പ്രതിരോധം ഒരു ഘട്ടം കഴിഞ്ഞാൽ ജനങ്ങളത് തിരിച്ചറിയും, ജനങ്ങൾ മനസ്സിലാക്കും. അറിവും വിവരവുമുള്ള പ്രവർത്തകരെ മുന്നിൽ നിർത്തിയാണ് ഇത്തരം പോരാട്ടങ്ങൾ നയിക്കേണ്ടത്. അനാവശ്യമായ ട്രോളുകളും അശ്ലീല ചുവയുള്ള കമന്റുകളും കൊണ്ട് ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ സംരക്ഷിക്കാൻ കഴിയില്ലെന്ന ബോധം നേതൃത്വത്തെങ്കിലും ഉണ്ടാവേണ്ടതാണ്. ഇവിടെ ഒരു ഭാഗത്ത് നിങ്ങൾ PR വർക്കിനായി കോടികൾ മുടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് സൈബർ വെട്ടിക്കളികൾ നടത്തുന്ന തോന്നിയവാസം തടയാൻ ഒരാളും മുതിരുന്നില്ല എന്ന് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. rejilukose BJP-യിലേക്ക് ചേർന്ന സംഭവത്തെ കോൺഗ്രസ് ലീഗും അതുപോലെ CPM-നെ അടിക്കാനുള്ള വടിയാക്കി മാറ്റിയത് നേതൃത്വത്തിനെ കണ്ണു തുറപ്പിക്കേണ്ടത് കൂടിയാണ്. പാർട്ടിയുടെ കേഡർമാരും നേതാക്കളെയും മാധ്യമങ്ങളിൽ ഇടപെടാൻ കൃത്യമായി പരിശീലനം നൽകി വിന്യസിക്കാത്തതിന്റെ പരിണിത ഫലം കൂടിയാണത്. CPM-നുള്ളിൽ തന്നെ ചിന്തിക്കുന്നവരും മികച്ച രീതിയിൽ സംസാരിക്കുന്നവരുമായ ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട്. അവരെ സൈബർ പോരാളികളാക്കി മാറ്റുന്നതിന് പകരം ക്രിയാത്മകമായി കാര്യങ്ങൾ വിശദീകരിക്കുന്ന വക്താക്കളാക്കി മാറ്റാൻ നേതൃത്വം തയ്യാറാക്കുകയും വേണം. സൈബർ ലോകത്തെ ഈ വെട്ടിക്കൊളി ശൈലി അടിയന്തരമായി തിരുത്തപ്പെടേണ്ടത് കൂടിയാണ്. വിയോജിക്കുന്നവരെ മുഴുവൻ ശത്രുക്കളായി പ്രഖ്യാപിച്ച് ആക്രമിക്കുന്ന രീതി തരം താഴ്ന്ന ഫാസിസ്റ്റ് സ്വഭാവം കൂടിയാണ്. മറ്റൊന്ന് ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നത്, ആർക്ക് വേണോ എപ്പോൾ വേണോ CPM സഹയാത്രികനാകാം, അല്ലെങ്കിൽ CPM സഹയാത്രികയാവാം. അതിന് ചെയ്യേണ്ടത്, നിങ്ങൾ ആകെ ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പ്രധാനമായും പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ട് ഒരു 3 പോസ്റ്റ് ഇടുക. മറ്റൊന്ന്, പാർട്ടിയെ പുകഴ്ത്തിക്കൊണ്ട് 2 പോസ്റ്റ് ഇടുക. അതുപോലെ തന്നെ CPM അനുകൂലമായി ഒരു കൊടി പിടിച്ച് നിൽക്കുന്ന ചിത്രം കൂടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക. ഇത്രയുമായി കഴിഞ്ഞാൽ സൈബർ ക്ലിക്ക് കൂട്ടങ്ങളെല്ലാം നിങ്ങളെ വന്നങ്ങ് പൊതിയുന്ന സാഹചര്യമുണ്ടാകും. നിങ്ങളാണ് പാർട്ടിയുടെ മുഖമെന്ന് അവർ പറയുകയും ചെയ്യും. നിങ്ങൾ മാത്രമാണ് പാർട്ടിയുടെ മുഖമെന്നായിരിക്കും അവർ പിന്നെ ചിന്തിക്കുക. അങ്ങനെയാണ് വക്താക്കളുണ്ടാകുന്നത്, അങ്ങനെയാണ് ഇടത് സഹയാത്രികരുണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടായ ഇടത് സഹയാത്രികർ എത്രത്തോളമാണെന്ന് നമുക്കറിയാം, നാം കാണുന്നതാണ്, സോഷ്യൽ മീഡിയയിലടക്കം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ ജെൻഡർ വ്യത്യാസമില്ലാതെ എല്ലാവരുമുണ്ട്. ഇവർക്കെല്ലാവർക്കും വേണ്ടത്, ഇവരെല്ലാവരും ആഗ്രഹിക്കുന്നത് അവരുടെ ഫെയിം മാത്രമാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അതിലൊരാൾ തന്നെയാണ് rejilukose എന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, CPM മനസ്സിലാക്കണം. മറ്റൊന്ന്, ഇവിടെ ഇവർ നടത്തുന്ന, അതിൽ പല ആൾക്കാരുമുണ്ട്. ഈ പല ആൾക്കാരും നടത്തുന്ന ഈ പിണറായി വിജയന് സ്തുതി പാടുന്നതും അല്ലെങ്കിൽ സി.പി.എമ്മിന് സ്തുതി പാടുന്നതുമൊക്കെ എന്തിനാണെന്ന് അല്പം ബോധമെങ്കിലും ഉണ്ടെങ്കിൽ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഇടതുപക്ഷ ആശയങ്ങൾക്ക് കൂടി ഘടകവിരുദ്ധമാണെന്ന് വിവേകമുള്ള അണികൾ ഈ പ്രവണതയിൽ നിന്നും മാറി നിൽക്കണമെന്ന് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം പുനർചിന്തനകൾ അനിവാര്യം കൂടിയാണ്. ഇനിയും ചാനലുകളോടും അതുപോലെ സോഷ്യൽ മീഡിയയിലെ ക്രിയാത്മക സംവാദങ്ങളോടും വിമുഖത കാട്ടിയാൽ മാധ്യമങ്ങൾ ഇനിയും പല റെജി ലൂക്കോസുമാരെയും സൃഷ്ടിക്കും. പണ്ട് കാലത്തെ പോലെ വാർത്തകൾ സെൻസർ ചെയ്യാൻ കഴിയുന്ന കാലമല്ല ഇത്. ഓരോ ചലനവും ലോകം നിരീക്ഷിക്കുന്നുണ്ട്, ലോകം കാണുന്നുമുണ്ട്. ഇടതുപക്ഷ അണികളും ആഗ്രഹിക്കുന്നത് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കൾ അന്തസ്സോടെയും യുക്തിയോടെയും ചാനൽ ചർച്ചകളിൽ വിജയിച്ചു നിൽക്കുന്നത് കാണാൻ തന്നെയാണ്. അല്ലാതെ മുഖമില്ലാത്ത സൈബർ ഐഡികൾക്ക് പിന്നിലിരുന്ന് നടത്തുന്ന അസഭ്യ വർഷങ്ങളല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. വ്യാജാരോപണങ്ങൾ പടച്ചുവിടുന്ന സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് നിർത്തണം. പകരം സുതാര്യവും മാന്യവുമായ സംവാദങ്ങളിലൂടെ രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ പാർട്ടി സജ്ജമാവുകയും വേണം. സി.പി.എം സംസ്ഥാന നേതൃത്വം ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി പ്രവർത്തിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ തിരിച്ചടികൾ പാർട്ടിയെ തേടിയെത്തുകയും ചെയ്യുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. മാധ്യമങ്ങളിലെ വിടവ് നികത്താൻ കഴിവുള്ളവരെ അതുപോലെ അയക്കുകയും സ്വതന്ത്ര നിരീക്ഷകർ എന്ന പേരിൽ ആരെയും പാർട്ടിയെ പ്രതിനിധീകരിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് ഇനിയുള്ള ഏക പോൺവഴി. സൈബർ വെട്ടിക്കളികളെ നിലയ്ക്ക് നിർത്താനും പാർട്ടിയുടെ സംസ്കാരം സംരക്ഷിക്കാനും നേതൃത്വം മുൻകൈയെടുക്കുകയും വേണം. രാഷ്ട്രീയമായ വിയോജിപ്പുകളോ അതുപോലെ കായികമായ സൈബർ ആക്രമണങ്ങളിലൂടെയോ നേരിടുകയല്ല വേണ്ടത്. അതായത് രാഷ്ട്രീയപരമായ വിയോജിപ്പുകളെ അവിടെ ചെയ്യേണ്ടത് കായികപരമായ ആക്രമണങ്ങളിലേക്കോ അല്ലെങ്കിൽ സൈബർ ആക്രമണങ്ങളിലേക്കോ ആ രീതിയിലേക്ക് നേരിടുകയല്ല വേണ്ടത്. മറിച്ച് ആശയപരമായി തന്നെ നേരിടാൻ പഠിക്കണം, നേരിടാൻ ശ്രമിക്കണം. റെജി ലൂക്കോസിന്റെ ഈ കൂടുമാറ്റം ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാതെ പാർട്ടിയുടെ മാധ്യമ സൈബർ നയങ്ങളിലെ കാതലായ മാറ്റത്തിനുള്ള അവസരമായി നേതൃത്വം കാണുകയും വേണം, കണക്കാക്കപ്പെടുകയും വേണം. പൊതുമധ്യത്തിൽ ഇടതുപക്ഷത്തിനുള്ള സ്വാധീനം വർദ്ധിപ്പിക്കണമെങ്കിൽ അക്രമോത്സുകമായ ശൈലി ഉപേക്ഷിച്ച് കൂടുതൽ ജനാധിപത്യപരവും സംവാദത്തിന് തയ്യാറാകുന്നതുമായ ഒരു രീതിയിലേക്ക് പാർട്ടി മാറേണ്ടതുമുണ്ട്. അല്ലാത്ത പക്ഷം ഇത്തരം കൂടുമാറ്റങ്ങൾ വാർത്തകളിൽ നിറയുകയും പാർട്ടിയുടെ യഥാർത്ഥ കരുത്ത് ചോർന്നു പോവുകയും ചെയ്യും. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എപ്പോഴും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മൂല്യങ്ങൾ സൈബർ ലോകത്തെ അധിക്ഷേപങ്ങൾക്കിടയിൽ നഷ്ടമാകാതിരിക്കാൻ നേതൃത്വം അതീവ ജാഗ്രത പാലിക്കുകയും വേണം. പാർട്ടിയുടെ IT സെല്ലുകൾ, സൈബർ വിങ്ങുകൾ ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. വ്യാജ വാർത്തകളും കെട്ടിച്ചമച്ച ആരോപണങ്ങളും കൊണ്ട് എതിരാളികളെ വീഴ്ത്താൻ ശ്രമിക്കുന്നത് സ്വന്തം കുഴി തോണ്ടുന്നതിന് തുല്യം കൂടിയാണ്. കൃത്യമായ വാർത്താവിനിമയ സംവിധാനങ്ങളും കാര്യപ്രാപ്തിയുമുള്ള വക്താക്കളും ഉണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി മുന്നോട്ടുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന് സി.പി.എമ്മിന് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് തങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ പാർട്ടിയുടെ വ്യക്തമായ നിലപാടാണ്, അല്ലാതെ അനാവശ്യമായ സൈബർ പോരുകളല്ല. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ്, BJP, league പ്രതിനിധികളുടെ വാദങ്ങളെ വസ്തുതാപരമായും സമചിത്തതയോടെയും നേരിടുന്ന കാര്യത്തിൽ സി.പി.എം പ്രതിനിധികൾ ഒരു വലിയ പരാജയമായി മാറുന്നത് ഗൗരവകരമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. നേതാക്കൾ ചർച്ചകളിൽ സജീവമായാൽ മാത്രമേ നിരീക്ഷകരുടെ പേരിലുള്ള പല കപട വേഷധാരികളെയും അകറ്റി നിർത്താൻ കഴിയുകയുള്ളൂ. ഏതെങ്കിലും ചാനലിനോട് രോഷമുണ്ടെങ്കിലോ വിദ്വേഷമുണ്ടെങ്കിലോ ചർച്ച ബഹിഷ്കരിക്കുകയല്ല വേണ്ടത്, മറിച്ച് അവിടെ ചെന്ന് ജനങ്ങളോട് സംസാരിക്കുകയാണ് വേണ്ടത്. സോഷ്യൽ മീഡിയയിലെ സൈബർ അക്രമങ്ങൾ കൊണ്ടോ വ്യാജ പ്രചരണങ്ങൾ കൊണ്ടോ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയില്ലെന്ന തിരിച്ചറിവ് AKG സെന്ററിനുണ്ടാകണം. വരും തലമുറയ്ക്ക് മാതൃകയാകേണ്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വെട്ടിക്കിളിക്കൂട്ടങ്ങളുടെ വിളയാട്ട കേന്ദ്രമായി മാറുന്നത് തടഞ്ഞേ മതിയാകൂ. എങ്കിൽ മാത്രമേ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് കേരളത്തിൽ അതിൻ്റെ പ്രസക്തിയും പ്രഭാവവും വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ. റെജി ലൂക്കോസിന്റെ മാറ്റം ആ അർത്ഥത്തിലൊരു വലിയ മുന്നറിയിപ്പ് കൂടിയാണ്. ആ മുന്നറിയിപ്പ് ഉൾക്കൊള്ളാൻ പാർട്ടി തയ്യാറായില്ലെങ്കിൽ വരും ദിവസം അത് വലിയ വീഴ്ചകളായി മാറുകയും ചെയ്യും. പാർട്ടി തന്നെ വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കുന്ന വലിയ പ്രശ്നത്തിലേക്ക് മാറുകയും ചെയ്യും. അത് എത്രത്തോളം പാർട്ടി തയ്യാറാകുന്നു എന്ന് കൂടി അറിയേണ്ടിയിരിക്കുന്നു. ഇവിടെ ആ മുന്നറിയിപ്പുകളെല്ലാം പാർട്ടി ഉൾക്കൊള്ളാൻ തയ്യാറായാൽ മാത്രമേ കേരളം നന്നായിട്ട് മുന്നോട്ട് പോകുള്ളൂ. ഒപ്പം തന്നെ കേരളം ഉറ്റുനോക്കുന്നത് തന്നെയാണ് ഇനിയെങ്കിലും CPM തിരുത്താൻ തയ്യാറാകുമോ എന്നുള്ളത്.